മലപ്പുറത്തെക്കുറിച്ചുള്ള വിവാദ പരാമർശത്തിൽ വിശദീകരണവുമായി SNDP general secretary Vellappally Natesan. താൻ മുസ്ലിം വിരോധിയല്ലെന്നും വസ്തുത പറഞ്ഞതിന്റെ പേരിൽ തന്നെ മുസ്ലിം വിരോധിയാക്കാൻ ശ്രമിക്കുകയാണെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. ഏത് ജില്ലയിലാണെങ്കിലും എല്ലാ വിഭാഗങ്ങൾക്കും പ്രാധാന്യം കൊടുക്കണം. സാമൂഹ്യനീതിയുടെ യാഥാർത്ഥ്യം തുറന്നു പറയുമ്പോൾ തന്നെ വർഗീയവാദിയാക്കാൻ ലീഗ് ശ്രമിക്കുകയാണെന്നും വെള്ളാപ്പള്ളി ആരോപിച്ചു. മലപ്പുറം ആരുടെയും സാമ്രാജ്യമല്ല, എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. ജാതി ചിന്ത ഉണ്ടാകുന്നത് തുല്യനീതി ഇല്ലാതിരിക്കുമ്പോഴാണ്. മലപ്പുറത്ത് എന്തുമാത്രം SNDPക്കാരുണ്ട്. ഒരു പഞ്ചായത്ത് മെമ്പർ പദവി അവർക്ക് കൊടുത്തുകൂടെ? 5 നിയോജക മണ്ഡലങ്ങളിൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ ഒരു ഹിന്ദു സ്ഥാനാർത്ഥിയെ ലീഗിന് നിർത്തിക്കൂടെ? ഇതൊക്കെ പറയുന്നത് മതസൗഹാർദ്ദത്തിന് വേണ്ടുന്നതാണ്. ലീഗ് മതപാർട്ടിയാണ്. ഇന്നലെ വരെ മതപാർട്ടി എന്ന് വിളിച്ചവരെ കൊണ്ട് മതേതര പാർട്ടി എന്ന് വിളിപ്പിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അതവരുടെ ശക്തിയാണ്. മുസ്ലിം ലീഗ് മുസ്ലിങ്ങളുടെ കൂട്ടായ്മയാണ്. അവർ മതേതരമല്ല. മതേതരമാണെങ്കിൽ അവരിൽ നിന്നും ഹിന്ദുക്കളായ MLA-മാരും ജനപ്രതിനിധികളൊക്കെ ഉണ്ടാകുമായിരുന്നു. ഇതൊക്കെ പറയുന്നത് കൊണ്ടാണ് താൻ വർഗീയവാദിയാകുന്നത്. എനിക്കൊരു മതത്തോടും പ്രശ്നമില്ല. ഞാൻ ക്രിസ്ത്യാനികളെക്കുറിച്ച് മുൻപ് പറഞ്ഞിട്ടുണ്ട്. അവർ എനിക്കെതിരെ ചാടിക്കടിച്ചിട്ടില്ല. ഇപ്പോൾ ഇവർ മാത്രം എന്തിനാണ് ചാടിക്കടിക്കാൻ വരുന്നത്? മലപ്പുറത്ത് നമ്മുടെ ആളുകൾക്ക് ഒരു ശ്മശാനം പോലുമില്ല. അവിടെ നമ്മൾ അടിമകളാണ്. അത് നമ്മുടെ കുറവ് തന്നെയാണ്. മറ്റുള്ളവർ ഒന്നായപ്പോൾ നമ്മൾ ഛിന്ന ഭിന്നമായി നിൽക്കുകയാണ്. ഇതൊക്കെ ഞാൻ പറയുമ്പോൾ ഞാൻ എങ്ങനെയാണ് മുസ്ലിം വിരോധിയാകുന്നത്? എന്നെ മുസ്ലിം വിരോധിയാക്കി ആണിയടിക്കുകയാണ്. എൻ്റെ കോലം കത്തിച്ചു. എന്നെ കത്തിച്ചോളൂ. അവർക്കതിന് ആത്മസംതൃപ്തി കിട്ടുമെങ്കിൽ നടക്കട്ടെ. ഞാൻ പറഞ്ഞ വാക്കിൽ നിന്നും ഒരടി പോലും പിന്നോട്ട് പോകില്ല. ലീഗിൽ നിരവധി നല്ല നേതാക്കളുണ്ട്. പക്ഷെ അവർ അധികാരത്തിൽ കയറിയിട്ട് നമുക്ക് എന്ത് തന്നു? വെള്ളാപ്പള്ളി ചോദിച്ചു. മലപ്പുറം ചുങ്കത്തറയിൽ നടന്ന SNDP യോഗത്തിലാണ് വെള്ളാപ്പള്ളി വിവാദ പരാമർശം നടത്തിയത്. മലപ്പുറത്തുകാർക്കിടയിൽ സമുദായാംഗങ്ങൾ ഭയന്നു വിറച്ചാണ് ജീവിക്കുന്നതെന്നും സ്വതന്ത്രമായ അഭിപ്രായം പറഞ്ഞ് ജീവിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ലെന്നുമായിരുന്നു വെള്ളാപ്പള്ളി പറഞ്ഞത്.